നല്ല ചെടിയാണിത്. മഴയത്ത് വെച്ചാൽ അത് ചീഞ്ഞു പോവും. വെയിലത്തിട്ട് അമ്മ പെണ്ണ് ചായ കുടിച്ചാമോ? നികിയേ, നികിയേ.
എന്താ അമ്മേ?
മോള് ചായ കുടിച്ചാ?
ആ, ഞാൻ ചായ കുടിച്ച്. ചെടിയെല്ലാം കൊറേ പോയല്ല അമ്മേ.
എല്ലാം പോയി മോളെ, മഴയത്ത് വെച്ചിട്ടാണതല്ല. എന്താ, എല്ലാം എല്ലാം പോയി.
വളം എന്തെങ്കിലും എല്ലാം ഇട്ട് കൊടുക്കണോ?
ചട്ടി മാറ്റണം, നല്ല ഇതുണ്ടാവും.
എല്ലാം ചട്ടി മാറ്റിയിട്ട് വളമെല്ലാം ഇട്ട് കൊടുക്കണം. ഊയ്, എന്തൊരു മഴയാന്നപ്പാ ഇത്. ഈ മഴ വരുമ്പോ വിചാരിക്കും വെയിലാന്ന് നല്ലത് എന്ന്, വെയിൽ വരുമ്പോ വിചാരിക്കും മഴയാന്ന് എന്ന്. ഓ, സത്യത്തിൽ ഇത് ഏതാന്നപ്പ ഈ നല്ലത്? ഇതാരാന്ന്? ഓ, ആ വിന്ദേന്റെ മോളല്ലേ അത്? മോളെ കെട്ടിച്ചു വിട്ടിട്ട് ഓൾ ഇങ്ങോട്ടേക്ക് തന്നെ വന്നാ? എന്നാന്ന് അമ്മയും മോളും എന്തെല്ലോ പറയുന്നുണ്ടല്ലോ ആടന്ന്. അങ്ങോട്ടിപ്പോ പോവാനും കഴിയില്ലല്ലോ. ആ, ഇന്ദിര ഉണ്ടല്ലോ ആടാ. ഓള അയൽവാസിയല്ലേ, ഓളോട് പോയിട്ട് രണ്ട് നുണ ചോദിക്കാം. എന്നാന്നപ്പാ ആ പെണ്ണ് വന്നത് ഇങ്ങോട്ട്?
ഈ അച്ഛനും മക്കൾക്കും ഇതൊന്നും ചെയ്യാൻ പറഞ്ഞാല് ചെയ്യാൻ കഴിയില്ല. എന്റെ കൈ തന്നെ ചെല്ലണം.
ഉയ്യ്, ഓളെന്നാ നീ ഒറ്റക്ക് കിടന്ന് ഇങ്ങനെ പൊനുവനെ പൊനക്കുന്ന്? ഓക്ക് പിരാന്തായാ? എണേ ഇന്ദിരേ, എണേ, നീ എന്നാണ് ഈ ഒറ്റക്ക് കിടന്ന് ഇങ്ങനെ പൊനുവനെ പൊനക്കുന്ന്? ഞാൻ വിചാരിച്ചു എനിക്ക് പിരാന്തായിന്ന്.
ഓ എന്റെ ശാന്തേച്ചി, ഇത് മൊത്തം മാറാല പിടിച്ചിട്ട് അച്ഛനും മക്കൾക്കും നേരമില്ല. എന്റെ കൈ തന്നെ ചെല്ലണം. കൊറേ ആയല്ലോ ശാന്തേച്ചി നിങ്ങളൊന്ന് കണ്ടിട്ട്. തേങ്ങ തലയിൽ വീണിട്ട് ശരിയായാ? ഒന്ന് വരണമെന്ന് വിചാരിച്ചിട്ട് എന്റെ ശാന്തേച്ചി ഇവിടുന്ന് ഇറങ്ങാൻ കഴിയണ്ടേ എനക്ക്.
ഓ, അതെല്ലാം മാറിയണേ. ഇടയ്ക്ക് ചെവിട്ടുന്ന് വണ്ട് മൂളുന്ന പോലൊരു മൂളക്കം ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. അല്ലേണേ, അയൽവാസി വിന്ദേന്റെ മോള് വന്നിട്ടുണ്ടല്ല, കെട്ടിച്ചു വിട്ട ഓള്.
ഓള് രണ്ടാഴ്ചയായല്ലോ വന്നിട്ട്.
രണ്ടാഴ്ചയായാ? കെട്ടിച്ചു വിട്ട പെണ്ണെല്ലാം ഉണ്ട് ഇങ്ങനെ രണ്ടാഴ്ചയെല്ലാം വന്ന് നിക്കലേ. നീ ഒന്നും അന്വേഷിച്ചിട്ടൊന്നുമില്ല?
ഞാനെന്തൊന്നും അന്വേഷിക്കണ്ട് ശാന്തേച്ചി.
എണേ, അതെല്ലാം അന്വേഷിക്കണം. ഇങ്ങനെയെല്ലാം രണ്ടാഴ്ചയെല്ലാം വന്ന് നിക്കുവാ. എനിക്കൊന്നും തോന്നുന്നില്ല, പത്ത് വല്ല ഡൈവേഴ്സെല്ലാം ആയിട്ടുണ്ടാവും.
ഏ, ആയിട്ടുണ്ടാവും.
പിന്നില്ലാണ്ട് ഓൾ ഇത്രയും ദിവസമെല്ലാം വന്ന് നിക്കുവാ.
അല്ലേ, അങ്ങനെ വരാത്ത പെണ്ണാന്നാ പെണ്ണ്.
ആ. ഓളച്ഛനല്ലേ ആ പോന്നേ? കയ്യിലെന്തല്ലോ കുറിപ്പെല്ലാം ഉണ്ടല്ലോ. സംഭവം തന്നെ ഡൈവേഴ്സ് ആയിട്ടുണ്ടാവും, അതിന്റെ കത്താണത്.
അതെയാ ശാന്തേച്ചി?
ആ, നീ ഒന്ന് പോയി അന്വേഷിച്ചു നോക്കണേ.
ഒന്ന് പോയി ശാന്തേച്ചി, എനക്കൊന്നും കഴിയില്ലേ.
ഒന്ന് പോയി നോക്കണേ. ഞാനിപ്പ ഇത് പറയാണ്ട് എങ്ങനെയാന്ന് എന്റെ വീട്ടിൽ പോയിട്ട് ഒരിറ്റ് വെള്ളം ഇറങ്ങും എന്റെ തൊണ്ടേന്ന്.
നിങ്ങൾ
നീ ഒന്ന് പോയിട്ട് നോക്കണേ ആർന്ന്. ഞാനിവിടെ ഇരിക്കാം, നീ ഒന്ന് പോയിട്ട് വിന്ദേനോട് ചോദിച്ചിട്ട് വാ. ഓളാടെ മുറ്റത്തുണ്ട്. ആ ചീരന്റെ പോക്ക് കണ്ടപ്പോ മനസ്സിലായില്ലേ, എല്ലാം ഓൻ ചിരിച്ച് പാട്ടും പാടി പോന്നല്ലേ, ഓന്റെ മുഖത്തുണ്ട് ഒരു വിഷാദം.
ശാന്തേച്ചി, നിങ്ങൾ പറഞ്ഞ ശരി തന്നെ. ശ്രീധരേട്ടൻ എപ്പം പാട്ടെല്ലാം പാടിയിട്ട് തന്നെ ഇല്ല കൂടി പോക്ക്.
അതല്ലേ
ഞാൻ പറയട്ടെ, നിങ്ങൾ പോയിട്ട് അന്വേഷിക്കുക. നിങ്ങളാവുമ്പോൾ അതിന്റെ തഞ്ചത്തിനെല്ലാം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കൂ. ഞാൻ പോയി കഴിഞ്ഞാൽ ഞഞ്ഞ മുഞ്ഞഞ്ഞായിപ്പോവും. നിങ്ങൾ പോയിട്ട് ചോദിക്ക് ശാന്തേച്ചി.
ഞാൻ ഇപ്പൊ പോണ അങ്ങോട്ട്. എന്ത്
നിങ്ങൾ പറഞ്ഞപ്പോ ഇപ്പൊ എനക്കും ഭയങ്കര ടെൻഷൻ അറിയാറ്റി.
ഞാനൊന്ന് പോയി നോക്കട്ടെ.
നിങ്ങൾ പോ, നിങ്ങളാകുമ്പോ അതിന്റെ അകത്ത് ചുണക്ക് ചോദിക്കുമല്ല.
മോളുണ്ടാവാടാ?
വിന്ദേച്ചി ഉണ്ട് മുറ്റത്ത്. ഞാൻ നേരത്തെ അലക്കാൻ പോകുമ്പോ കണ്ടിനി.
മോളുണ്ടാടാ?
ഓളെ കണ്ടിട്ടില്ല. ഓളെ പുറത്ത് ഞാൻ കണ്ടിട്ടേ ഇല്ല, കാണലേ ഇല്ല പെണ്ണിനാ.
ഈടിരിക്ക്, ഞാൻ പോയിട്ട് അന്വേഷിച്ചു.
അല്ല, എന്താണെങ്കിലും എന്നോട് പറഞ്ഞിട്ടേ പോകരുതേ.
ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് നിന്റെ ഇല്ല, ഞാൻ ഇവിടെ വന്ന് നിന്റെ അടുത്തെല്ലാം പറഞ്ഞിട്ടല്ലേ പോവുള്ളൂ.
ആ വഴി പോകല്ലേ?
ഞാൻ പോയി.
വേഗം വരണേ.
ഞാൻ ഓളോട് ചോദിക്കുവാ. ഓളാടെ തന്നെ ഉണ്ടല്ലോ. എന്നാന്ന് ഓളോട് ചോദിക്കുവാ? ആ, മോള് വന്നിട്ടുണ്ടെങ്കിൽ ഉണക്കച്ചെമ്മീൻ വാങ്ങിക്കാൻ വന്നയാന്ന് പറയാ. അപ്പോളൊന്നും പറയില്ല. ഓയ് വിന്ദേ.
ഓ, ശാന്തേച്ചിയാ?
ആണേ, ഉണക്കച്ചെമ്മീൻ ഉണ്ടാണേ?
ആ, ഉണക്കച്ചെമ്മീനുണ്ട് ശാന്തേച്ചി.
ആ, എന്നാ എനിക്ക് ലേശം വേണായിരുന്നണേ.
എന്നാ വാ, എടുക്കട്ടെ?
കറിക്കൊന്നും കിട്ടിയിട്ടില്ല. അടുക്ക്, നീ അടുക്ക്, പോവല്ല. എന്നാന്ന് തിരക്ക്? രണ്ട് വിഷയം പറഞ്ഞിട്ട് പോവാണേ.
എന്നാടി ഇരിക്ക്.
ആ, അല്ല, നിന്റെ മോള് വന്നിട്ടുണ്ടാ?
എന്റെ മോള് 2-3 ആഴ്ചയായി വന്നിട്ട്.
ആ, രണ്ടാഴ്ചയാ? എന്നാന്ന് വല്ല വിശേഷായിട്ടുണ്ടാ?
വിശേഷമെല്ലാം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയില്ലേ ശാന്തേച്ചി. വിശേഷം ഇപ്പൊ ഒളിപ്പിച്ചു നോക്കാൻ പറ്റുന്നതാ?
എന്നാന്ന് ആടെ നല്ല തന്നെയാ?
ആടെ നല്ല തന്നെ, കുഴപ്പമൊന്നുമില്ല.
എന്നാന്ന് വന്നിട്ട് രണ്ടാഴ്ചയായിട്ട് പോവാത്തത്?
ഒന്നുമില്ല ശാന്തേച്ചി, വെറുതെ അങ്ങനെ ഓള് നിക്കാൻ വന്നതാന്ന്.
അങ്ങനെയെല്ലാം ബെത്തുണ്ടാപ്പാ?
ആ, പിന്നെ കൊറേ ആയില്ലേ ഓള് പോയിട്ട്. ഓളങ്ങനെ വന്നിട്ട് അങ്ങനെ വന്ന്
നിന്റെ മുഖമെല്ലാം കാണുമ്പോ എന്തോ പോലെ ഉണ്ടല്ലോ, എന്തോ വിഷമെല്ലാം ഉള്ള പോലെ.
അത് നിങ്ങളായിട്ട് ഒന്ന് കുത്തിത്തിരിപ്പിക്കണ്ട, ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല.
അമ്മായി അമ്മയെല്ലാം എങ്ങനെ?
അമ്മായി അമ്മ നല്ല സൂപ്പർ അമ്മായി അമ്മ.
ഒരു നാത്തൂനുണ്ടല്ലോ, ഓള്
നാത്തൂനല്ല, നല്ല നാത്തൂനാണ്.
അതല്ലേ?
ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞമ്മക്ക് പറ്റിയ ബന്ധം തന്നെ.
ഞാൻ വിചാരിച്ച എന്തോ പ്രശ്നമായിട്ട് വന്നതാന്ന്.
ഒരു പ്രശ്നവുമില്ല ശാന്തേച്ചി. ഇനി നിങ്ങളായിട്ടൊരു പ്രശ്നമാക്കാണ്ടിരുന്നാ മതി.
അങ്ങനെ
ചെമ്മീൻ എടുക്കട്ടെ എന്നാല്?
ചെമ്മീനൊന്നും ഇപ്പൊ വേണ്ടണേ, അവിടെ എന്തോ കറി വെച്ചതുണ്ട്, ഞാൻ പോവേന്ന്. ഇനിയിപ്പോ ഓളെ ചെമ്മീൻ വാങ്ങിക്കട്ടെ, ഒന്നും വിട്ട് പറയാനും പറ്റൂല. ഓ, ഞാൻ ഇപ്പൊ ഓളെ മോളെ പ്രശ്നാക്കാൻ പോകുകയല്ലേ. ഓളെ ചെമ്മീൻ വാങ്ങിക്കായിട്ടും വന്ന് പുഴുത്ത ചെമ്മീൻ.
ജനങ്ങൾക്കിപ്പൊ എന്തെല്ലാപ്പാ അറിയേണ്ടത്? മോളെപ്പാ നിക്കാൻ വന്നേ, മോക്കെന്താ വിശേഷം ഉണ്ടോ, അതുണ്ടോ, എന്തെല്ലാം അറിയണോപ്പാ ഇങ്ങനത്തെ ഒരു ലോകറ്. ഏ.
അമ്മേ, ആരാ അമ്മ ഇപ്പൊ വന്നത്?
അത് അപ്പുറത്തെ ശാന്തേച്ചിയാന്നോളെ.
എനിക്കപ്പോഴേ തോന്നി ആ പെണ്ണുങ്ങൾ തന്നെ ആയിരിക്കുന്നു. ഞാൻ കേട്ട് കിശിക്കിന്നാരം പറയാൻ വേണ്ടി വന്നത്. ആ പെണ്ണുങ്ങളോടില്ലേ രണ്ട് വർത്താനം പറയണം.
അവരാ അങ്ങത്തെ പെണ്ണുങ്ങള്. അതിനണക്കായിട്ട് നീ ഉറങ്ങത്തിരിക്ക്. അവർക്ക് ഇനി ലോകം തേച്ച് പരദോഷണം പറയലേ നേരമുള്ളൂ. പിന്നെ അതിന്റെ ഇടക്ക് നീയും ചെല്ലിനി.
എല്ലാ അമ്മ, ആ പെണ്ണുങ്ങളോട് രണ്ട് വർത്താനം പറയണം. എനിക്ക് കിട്ടിയിട്ടില്ല ആ പെണ്ണുങ്ങളെ. ബാത്റൂമില്ല എല്ലാം കൊടുത്തേനെ പെണ്ണുങ്ങൾക്ക്.
ഓളത് വിടുമോളെ, ചോദിക്കാനും പറയാനും ഇനി നടക്കുന്നു.
എല്ലാ അമ്മ, ആ പെണ്ണുങ്ങൾക്ക് എന്താ ഇതിനും വേണ്ടി അറിയേണ്ടത്? എല്ലാ വട്ടവും അറിയണല്ല. ഓ, ഇതുപോലൊരു സാധനം തേങ്ങ തലയിൽ വീണിട്ടും ചത്തിട്ടില്ല. ബെത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ നല്ലോണം.
എന്തായി ശാന്തേച്ചി?
എന്നാവാനാണേ, ഓളെ വായിന്ന് എന്തെങ്കിലും വീഴുവാ.
എന്തേ? ശരിയാ ശാന്തേച്ചി പറഞ്ഞതല്ലോ.
സംഭവം ശരി തന്നെ. ഓളെ മോന്തയെല്ലാം കാണുമ്പോ ഒരു വിഷമം പിടിച്ച പോലെയെല്ലാം ഉണ്ട്. പക്ഷെ ഒന്നും വിട്ടു പറയുന്നില്ല. ഞാൻ കൊറേ ചോദിച്ചു നോക്കിയാണേ, ഒന്നും പറയുന്നില്ലടേ.
അതെയാ?
സംഭവം അത് ശരി തന്നെയാണ്, ഡൈവാഷായിട്ടുണ്ടത്.
അതല്ലേ?
നീ ഒന്ന് പോയി ചോദിച്ചു നോക്ക്. നീയാവുമ്പോ അയൽക്കാരിയല്ലേ.
ഞാനാവുമ്പോ പറയുമായിരിക്കും.
ഞാൻ കുറച്ചു നേരം കൂടി നിന്നിട്ടുണ്ടെങ്കിൽ ഓള് പറയൂ. പിന്നെ എനിക്ക് ഓളെ മോളെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ പറയൂലേ എന്നാ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന്, നീ ഒന്ന് പോയി ചോദിച്ചു നോക്ക്.
ഞാൻ പോണാ?
ആ, നീ ഒന്ന് പോയിട്ട് വാ. എന്നാ കൊടയെടുത്തോ, പോയിട്ട് വാ. നീ ആവുമ്പോ തഞ്ചത്തിലൊന്ന് ചോദിക്ക്. ആ, ഞാൻ ഇവിടെ ഇരിക്കാം, നീ പോയിട്ട് വാ.
ഇവിടെ ഏട്ടനാറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പുറം പോയിന്ന് പറഞ്ഞേട്ടാ.
അല്ല, നീ പറയാ, നീ ഒന്ന് പോയിട്ട് വാ.
പോയി ചോദിക്കട്ടെ.
ഓളൊരേട്ടെ. ഓളും കണക്കന്നെ, ഓളെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓ, എൻ്റെ അമ്മ, എൻ്റെ കാലി. ഓ, അയ്യോ.
വിന്ദേച്ചി.
ഓ, നീയാ? നിന്നെ കൊറേ ആയല്ലാടി ഇങ്ങോട്ട് കാണാത്തേ.
ഓ, എന്നാ പറയണ്ടേ വിന്ദേച്ചി, മക്കൾക്ക് സ്കൂളും തുറന്ന് പോരാത്ത ഈ മഴ കാരണം പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. പിന്നെ ഇല്ലേ വിന്ദേച്ചി, ദിയമോള് പറഞ്ഞല്ല nigi വന്നേന്ന്.
nigi കൊറേ ആയല്ല, രണ്ടാഴ്ച ആയല്ല nigi വന്നിട്ട്.
അതെന്തേ?
നീ പറയുന്നത്രയാ?
ആ, ഞാനിതാ മിഞ്ഞാന്നാ മോള് പറഞ്ഞത് നിഗിയേച്ചി വന്നിട്ടുണ്ടെന്ന്. അല്ല വിന്ദേച്ചി, പെണ്ണ് അങ്ങനെ വന്ന് നിക്കയില്ലല്ല. ചെക്കനും പെണ്ണായിട്ട് എന്താ കുഴപ്പമായിട്ട് വന്നതാ?
കൊഴപ്പായിട്ടാ? നിന്നോട് ഇതെല്ലാരും പറയുന്നേ.
അതല്ല വിന്ദേച്ചി, ആരും പറഞ്ഞിട്ടല്ല. പെണ്ണങ്ങനെ വരുത്തം നിക്കലൊന്നും ഇല്ലല്ല, വന്ന പാടനെ പോക്കല്ലേ. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാന്ന്, ആരും പറഞ്ഞിട്ടൊന്നല്ല.
എന്നാ മോളോട് പറയുന്നുണ്ടാമോ? കാലും വെച്ച് നടക്കാനും പറ്റുന്നില്ല. എന്നാ ഇവിടെ ഇരുന്നിട്ടൊരു സമാധാനവും ഇല്ല. പോയി നോക്കായിരുന്നു. ഓ. ആ, ഓൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇന്ദിര വന്നിട്ട് കേക്കാല. എന്തന്നെ ആയാലും ഞാനാന്ന് ഇന്ദിരേനെ പറഞ്ഞു വിട്ടേന്നോളറിയില്ലല്ല. ഒക്കെ എന്നോട് പറയാൻ പറ്റൂല. ഓ.
നിങ്ങൾ പെണ്ണിനോട് ചോദിച്ചിനാ? രണ്ടാഴ്ചയിൽ ഇങ്ങനെ വന്ന് നിക്കുമ്പോ ചോദിക്കണ്ടേ, ഓനോളായിട്ട് എന്തെങ്കിലും കുഴപ്പമായിട്ടുണ്ടാവുന്ന്. ഞാൻ വരട്ടെ വിന്ദേച്ചി? ആനന്ദേട്ടൻ വരും, ചോറ് കൊടുക്കട്ടെ ഞാൻ?
ഇന്ദിരേച്ചി, അടുക്ക്.
മോളെ, ആനന്ദേട്ടന് ചോറ് കൊടുക്കണം.
അല്ല, പോലപ്പ, അടുക്ക്. നിങ്ങക്ക് എന്നാ അറിയേണ്ടത്?
എനക്കൊന്നും അറിയണ്ട, ഞാൻ നീ വന്ന് ദിയമോള് പറഞ്ഞിട്ട് വന്നതാ.
ഏ.
ഞാൻ പോട്ടെ.
അല്ല, നിങ്ങക്ക് എന്തല്ലോ, നിങ്ങൾ അമ്മേനോട് എന്തല്ലോ ചോദിക്കുന്നുണ്ടായല്ലോ.
ഒന്നുമില്ല മോളെ, ഏട്ടന് ചോറ് കൊടുക്കട്ടെ. ചേച്ചി വരാം.
അടുക്കപ്പ, നിങ്ങക്ക് എന്താ അറിയേണ്ടത്? ഞാൻ അവിടുന്ന് കൊഴപ്പായിട്ട് വന്നാന്നല്ലേ നിങ്ങക്ക് അറിയേണ്ടത്? ഇന്ദിരക്ക് പണി കിട്ടി. അല്ലെങ്കിൽ തന്നെ ഓക്ക് കുറച്ച് കിട്ടേണ്ടതാണ്. മറ്റുള്ളവരെ കുടുംബകാര്യമെല്ലാം ഇങ്ങനെ അറിയാൻ വേണ്ടി പോണ അപ്പോള്. ആ, വിന്ദേന്റെ മൂക്ക് മതളകിട്ടാ ഉള്ളത്. ഞാനില്ലേ അവിടുന്ന് കുഴപ്പായിട്ട്, സജി ഷോപ്പി ആയിട്ട് കുഴപ്പായിട്ട്, ഡിവോഴ്സ് ആയിട്ട് ഞാനിത് വക്കീൽ ഓഫീസിൽ പോയിട്ട് ഇപ്പൊ വരുന്നത്. കുഴപ്പായിട്ടാ വരുന്നത്. ഇതല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്? നിങ്ങൾക്കല്ലേ എന്താ പ്രശ്നം? അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുന്നതാണ്. ഇപ്പൊ ഒരു തള്ള ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നല്ല.
ആ തള്ള പറഞ്ഞതോടെ തന്നെയാണല്ല.
അവര് പറഞ്ഞു വിട്ടതല്ലേ നിങ്ങളെ എരികേറ്റിട്ട്? കല്യാണം കഴിപ്പിച്ച് വിട്ട പെമ്പിള്ളേർ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ സ്വന്തം വീട്ടിൽ വന്ന് നിന്നാ അപ്പൊ തുടങ്ങും ഇതുപോലെയുള്ള സാധനങ്ങൾക്ക് കുരുപൊട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് ഒരു മോളുണ്ടല്ലോ, നാളെ കല്യാണം കഴിച്ചിട്ട് നിങ്ങളെ മോൾ ഇതുപോലെ വന്ന് നിൽക്കുമ്പോ നിങ്ങൾ ചോദിക്കുക? കൊറേ എണ്ണം ഉണ്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട്. എല്ലാ തള്ളേന്റെ മോനൊരു പെണ്ണിനെ കെട്ടിയിട്ട് വന്നിട്ടുണ്ടല്ല, അതിപ്പാടില്ലല്ല. അവനവന്റെ ഒരു മുറവും വെച്ചിട്ട് ആരാന്റെ അരമുറ അളക്കാൻ വേണ്ടി നടക്കുന്ന ഇങ്ങനെ. ഇതുപോലെയുള്ള സാധനങ്ങൾ ഉണ്ട് കുറെ എണ്ണം.
മോളെ, ഞാനത് അങ്ങനെ.
അല്ലേ ചേച്ചി, എന്താന്ന് പ്രശ്നം എന്താ? കല്യാണം കഴിപ്പിച്ചു വിട്ട പെമ്പിള്ളേർ സ്വന്തം വീട്ടില് ഒരു മാസം പോട്ട് ഒരു കൊല്ലം വന്ന് നിന്നാല് നിങ്ങളെ പോലെയുള്ളവർക്ക് എന്താ പ്രശ്നം? നമ്മളെപ്പോഴും എല്ലാ കാലവും ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കണം എന്നാ നിങ്ങൾ പറയുന്നത്. സ്വന്തം വീട്ടിലേക്ക് ഒരു ദിവസം വന്ന് നിന്നിട്ട് ഒരന്തി കൂടുതൽ നിന്നാൽ അപ്പൊ തുടങ്ങും എന്തോ പ്രശ്നമുണ്ടല്ല, ഡിവോഴ്സ് ആണോ ഗർഭാണോ എല്ലാം അറിയണല്ല. ഇതുപോലെയുള്ള കുറെ സാധനങ്ങൾ ഇതാ മേൽക്ക് മേൽപോട്ട്. ഇനി എന്റെ വീട്ടിൽ വന്ന് ഇതുപോലെയുള്ള കിച്ചിക്കിനാരം പറയാൻ നിന്നായില്ലേ, അവർക്ക് കിട്ടിയാലും ഉപരിയായിട്ട് നിങ്ങൾക്കും കിട്ടും. ആ വന്നോളൂ ഇതുപോലത്തെ ഇല്ലേ, അയൽവക്കല്ലേ വെറുപ്പിക്കണ്ടല്ലാന്ന് വിചാരിച്ചിട്ട്.
നീ ഇന്ദിര വരുന്നുണ്ടല്ല. ഓളിപ്പിതെല്ലാം എന്നോട് തീർക്കും. മുങ്ങുന്നതാന്ന് നല്ലത്.
നിങ്ങളെ ഞാൻ ഇങ്ങനെയൊന്നല്ല വിചാരിച്ചത്. ആ ഇനി മേൽപ്പ് മേക്കോട്ട് എന്നോട് ഇങ്ങനെ ചോദിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ
തള്ളനെ കൊണ്ട് നമ്മക്ക് കിട്ടി വയറ് നിറച്ചു. ആ തള്ളനെ കൊണ്ട് തള്ളൻ ഇന്ന് ഞാൻ ശരിയാക്കുന്നുണ്ട്.
ഏതിലെ കൂടി ഓടുവാ.
നിക്കതല്ലേ അവിടെ? തന്നെ മോളെ പെണ്ണുങ്ങ.